കാന്താര എന്ന വമ്പൻ പടം വന്നിട്ടും 36-ാം ദിവസമായ ഇന്നലെ തൃശ്ശൂരിൽ ലോക എന്ന ചിത്രത്തിന് ടിക്കറ്റില്ല, ഹൗസ്ഫുള്ളാണ്. 300 കോടിയും കടന്ന് കുതിപ്പാണ് ചിത്രത്തിന്റെ. തുടരുമെന്ന സിനിമയുടെ റെക്കോർഡ് ഭേദിച്ചു. മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ ഷോ തിയേറ്ററിൽ കളിച്ച ചിത്രമെന്ന റെക്കോർഡ് കിട്ടി. അങ്ങനെ പല പല പുതിയ റെക്കോർഡുകളോടും കൂടിയാണ് ചിത്രം മുന്നോട്ട് കുതിക്കുന്നത്. കല്യാണി പ്രിയദർശന്റെ അഭിനയ മികവ് എടുത്തു പറയേണ്ടത് തന്നെയാണ്. അതേമാതിരി ഇതിന്റെ ഡയറക്ടർ, BGM കൈകാര്യം ചെയ്ത ആൾക്കാർ, പിന്നെ പ്രത്യേകിച്ച് ഇതിന്റെ നിർമ്മാതാവ് ദുൽഖർ സൽമാൻ, പിന്നെ ഗസ്റ്റ് റോളിൽ വന്ന നമ്മുടെ ടോവിനോ തോമസ്, ദുൽഖർ, പിന്നെ ചിത്രത്തിലെ മെയിൻ കഥാപാത്രം നസ്ലിൻ വളരെ നന്നായിട്ട്. സലീം കുമാറിന്റെ മകനും ഈ ചിത്രത്തിന്റെ വിജയത്തിന് കാര്യമായ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഞാൻ സത്യം പറഞ്ഞാൽ പടം കാണുമ്പോൾ എനിക്കറിയില്ല ഇത് സലീം കുമാറിന്റെ മകനാണെന്ന്. ഞാൻ ചിത്രത്തിൽ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും, സലീം കുമാറിന്റെ അതേ മാനത്ത് എന്ന് പറഞ്ഞാൽ നിങ്ങൾ കാട്ടുന്ന ഒരു പയ്യൻ ഇതാ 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 ഏതാന്ന് ചോദിച്ചപ്പോഴാണ് അടുത്തിരിക്കുന്ന ഒരാളോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് സലീം കുമാറിന്റെ മകനാണെന്ന്. വളരെ മികച്ച അഭിനയം തന്നെയാണ് സലീം കുമാറിന്റെ മകനും കാഴ്ചവെച്ചത്. ചിത്രത്തിന്റെ കാസ്റ്റിംഗ് തിരഞ്ഞെടുത്തതിൽ ദുൽഖർ വിജയിച്ചു, ചുരുക്കം പറഞ്ഞാൽ. ഇനി അടുത്ത രണ്ടാം ഭാഗം 5 ചാർട്ടാണല്ലോ, ലോക ചാർട്ട് 1 ഇങ്ങനെ. ഇത് ഇനി രണ്ടാം ഭാഗത്തിൽ ദുൽഖർ, ടൊവിനോ തോമസ്, പിന്നെ മൂത്തോനായി ആര് വരും എന്നുള്ളതാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചർച്ച. അത് മമ്മൂട്ടി വരും, മമ്മൂട്ടി വരും, മമ്മൂട്ടിയും ദുൽഖറും ഒന്നിക്കുന്ന ആദ്യത്തെ ഒരു പടമാവും എന്നൊക്കെയാണ് കേൾക്കുന്നത്. മമ്മൂട്ടി ഇപ്പോൾ ഹൈദരാബാദിൽ മഹേഷ് നാരായണൻ ചിത്രത്തിൽ ഷൂട്ടിംഗ് തിരക്കിലാണ്. അത് കഴിഞ്ഞ് അദ്ദേഹം ഒരാഴ്ചത്തെ ഷൂട്ടിംഗ് UK-യിലുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷമേ കേരളത്തിൽ വരികയുള്ളൂ. അപ്പോൾ ഒരുപാട് ചിത്രങ്ങളുടെ റെക്കോർഡാണ് ഈ ലോക സിനിമ തിരുത്തിയത്. മലയാളത്തിലും ഒരു ഓൾ ഇന്ത്യൻ ഫിലിം ഉണ്ടാക്കാൻ കഴിയുമെന്ന് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുത്തത് ദുൽഖർ. അല്ലെങ്കിലും ഇപ്പോൾ ഒരു സ്റ്റാർ വാല്യുള്ള ഓൾ ഇന്ത്യൻ പാൻ ഇന്ത്യൻ നായകൻ എന്നുള്ള സ്റ്റാർ വാല്യുള്ള ഒരു നടൻ ദുൽഖർ തന്നെയാണ്. തെലുങ്കിലും നായകനായിട്ട് സൂപ്പർ ഹിറ്റ് നേടി, തമിഴിലും അഭിനയിച്ച് സൂപ്പർ ഹിറ്റ് നേടി, ഹിന്ദിയിലും അഭിനയിച്ച് സൂപ്പർ ഹിറ്റ് നേടി. മലയാളത്തിലുള്ള അതേ സ്റ്റാർ വാല്യൂ തന്നെയാണ് തെലുങ്കിലും ദുൽഖറിനുള്ളത്. അതാണ് തെലുങ്കിലും ഈ ചിത്രം ഭയങ്കരമായിട്ട് കളക്ട് ചെയ്തത്.
അപ്പം അസൂയക്കാരെന്നിട്ട് പറയുന്നത് എന്താ, വെറുതെ OTTക്ക് കൊടുക്കാണ്ട് വലിപ്പിച്ചു തരുന്നത്. അപ്പോൾ എന്താണ്, ഈ ചിത്രത്തിന്റെ വിജയത്തിൽ ഒരുപാട് പേർക്ക് കുരുപൊട്ടുന്നുണ്ട് സത്യം. അപ്പോൾ ഇത്രയും നല്ലൊരു ചിത്രം കാഴ്ചവെച്ച രണ്ടാം ഭാഗത്തിനായി ജനങ്ങൾ കാത്തിരിക്കുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ബായ്. Kaithappully channel. നന്ദി, നമസ്കാരം. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ.